ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും തന്നെ കാണുമ്പം തന്നെ മനസ്സിലാവുമായിരിക്കും ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാണ്, സൂപ്പർ എക്സൈറ്റഡ് ആണ്. എനിക്ക് എങ്ങനെ പറയണമെന്നൊന്നും അറിഞ്ഞൂടാ. കാരണം ഞാനിപ്പോൾ യു കെയിൽ വന്നിട്ടൊരു ഒന്നര വർഷമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തിനാണോ യു കെയിൽ വന്നത്, ആ ഒരു സ്വപ്നം എൻ്റെ ഇന്ന് സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. യെസ്, ഇന്നാണ് എൻ്റെ ഗ്രാജുവേഷൻ സെറിമണി. ഞാൻ പോസ്റ്റ് ഗ്രാജുവേറ്റഡ് ആവുന്ന ദിവസമാണിന്ന്. സിവിൽ എഞ്ചിനീയറിങ്ങിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ കിട്ടുന്ന ദിവസമാണിന്ന്. എന്താ പറയണ്ടേ, മനസ്സിലാവുമല്ലോ എല്ലാവർക്കും. നമ്മുടെ ലൈഫിൽ തന്നെ കിട്ടാവുന്ന വലിയൊരു അച്ചീവ്മെൻ്റാണ് ഇത്. അപ്പം എൻ്റെ ഒരു ബിഗ് ഡേ ആണിന്ന്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു എനിക്ക് യു കെയിൽ ഞാൻ പഠിക്കാൻ വരുന്ന സമയത്ത് തന്നെ എനിക്കൊരു വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാണോ ഈ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രി എൻ്റെ കയ്യിൽ കിട്ടുന്നത്, അന്ന് അത് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ പാരൻസ് എൻ്റെ കൂടെ വേണം എന്നുള്ളത്. പക്ഷെ അതൊന്നും നടന്നില്ല. പക്ഷെ അത് നമ്മളെ കൊണ്ട് പറ്റിയില്ല. ഞാൻ അവരെ ഈ ഒരു നിമിഷം ഞാൻ ഭയങ്കരമായിട്ട് എൻ്റെ ഉമ്മിയെ അത്തച്ചിയെ ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഡിഗ്രിയാണിത്. അവരാണ് ഈ ഒരു കാര്യം എൻ്റെ ലൈഫിൽ ഇത്രയും വലിയൊരു അച്ചീവ്മെൻറ്റ് കിട്ടാൻ വേണ്ടി എൻ്റെ കൂടെ നിന്ന് എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി എന്നെ അത്രയും സപ്പോർട്ട് ചെയ്ത് എൻ്റെ പേരൻസിന് ഞാൻ ഭയങ്കര ഒരു എന്താ പറയണ്ടേ, എനിക്ക് നന്ദിയിലൊന്നും ഒതുങ്ങിയാൽ അതൊന്നും തീരത്തില്ല. അപ്പം എന്ന് എനിക്ക് അറിഞ്ഞൂടാ, അത്രയും ഞാൻ അത്രയും ഒരു സ്നേഹം ഞാനിപ്പോൾ പറയുവാണ് കേട്ടോ. ഒരു നന്ദിയും എൻ്റെ ഒരു സ്നേഹവും കടപ്പാടും ഒക്കെ ഇപ്പം ഞാൻ പറയുക. നിങ്ങളെ ഒത്തിരി ഞാനിവിടെ മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇന്നിവിടെ നിൽക്കുന്നതിന് കാരണക്കാർ പോലും നിങ്ങളാണ്. ലൈഫിൽ എന്തെങ്കിലും ഒരു എൻ്റെ ലൈഫിൽ ഈ ഒരു വലിയൊരു അച്ചീവ്മെൻറ്റ് നിങ്ങൾക്കുള്ളൊരു അച്ചീവ്മെൻറ്റാണ്. നിങ്ങളെ ഞാൻ ഭയങ്കരമായിട്ട് ഇവിടെ മിസ് ചെയ്യുന്നുണ്ട് ഉമ്മയും അത്തച്ചിയും. സാരമില്ല, വീഡിയോ ഒക്കെ അയച്ചു തരാം കേട്ടോ. വൈകുന്നേരം യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ടാണ്, വൈകുന്നേരം അഞ്ചരയ്ക്കാണ് ഫംഗ്ഷൻ നടക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര മണിയായിട്ടുണ്ട്. ഞാൻ റെഡി ആവാൻ തുടങ്ങാൻ പോവാണ്. കുറച്ച് നേരത്തെ പോയി ഫ്രണ്ട്സിനെയൊക്കെ കണ്ട്, എൻ്റെ അനിയൻ വരുന്നുണ്ട് അവിടെ, അപ്പം കുറച്ച് നേരത്തെ പോകണം. ഞാൻ ദേ കുളിച്ചു, ഇനിയിപ്പോൾ റെഡി ആവാൻ തുടങ്ങണം. എന്താ എനിക്കൊന്നും അറിഞ്ഞൂടാ, എനിക്കൊന്നും പറയാൻ വരുന്നില്ല. അപ്പോൾ ഞാൻ ഒരു ഷീ മുഖത്തൊരു ഷീറ്റ് മാസ്ക് ഇടുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മുടിയൊന്ന് ഉണക്കിയെടുക്കണം. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാം നമുക്ക് വീഡിയോയിൽ കാണാം. ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് മീ ഷോർട്സിലിടാം, പിന്നെ ഒരു ഡീറ്റെയിൽഡ് ബ്ലോഗും നമുക്ക് വീഡിയോയിലിടാം. അപ്പോൾ കാര്യങ്ങൾ പതുക്കെ പതുക്കെ ഓരോന്നായിട്ട് തുടങ്ങിയാലോ. അപ്പം നമുക്ക് ഞാൻ പറഞ്ഞ പോലെ ഒരു ഷീറ്റ് മാസ്ക് ഇട്ട് കൊടുക്കാം കേട്ടോ മുഖത്ത്. നല്ലതാണ്, നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്യുന്നതിന് മുന്നേ ഒരു ഷീറ്റ് മാസ്ക് ഇട്ട് കൊടുത്താൽ മുഖത്ത് ആ ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റനിങ് ഒക്കെ കിട്ടും കേട്ടോ. ഞാനിവിടെ എടുത്തേക്കുന്ന സിമ്പിളിൻ്റെ ആണ്, സിമ്പിളിൻ്റെ ഗ്ലോ ഷീറ്റ് മാസ്ക് ആണ്. Brightens and revitalises skin for a radiant glow. ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ട് ഗ്ലോ തരുന്നൊരു ഷീറ്റ് മാസ്ക് ആണ് കേട്ടോ. ഞാൻ ഇതേപോലെ എന്തെങ്കിലും മേക്കപ്പ്, ഞാനങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനങ്ങനെ മേക്കപ്പ് ചെയ്യാറില്ല. ചെയ്യും എപ്പോഴാണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുള്ളത് കഴിഞ്ഞ ഓണ പ്രോഗ്രാമിന് പോയപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പാർട്ടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ മാത്രമേ മേക്കപ്പായിട്ട് ചെയ്യാറുള്ളൂ. അപ്പോഴൊക്കെ ഞാൻ ഈ ഒരു ഷീറ്റ് മാസ്ക് ഇട്ട് കൊടുക്കാറുണ്ട് മേക്കപ്പ് ഇടുന്നതിന് മുന്നേ. നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കാമേ. മുടിയൊന്ന് ഒതുക്കി വെക്കാം. സോറി, ബണ്ണ് തെറിച്ചു പോയത്, ക്ലിപ്പ് തെറിച്ചു പോയതാണ്. ഇത് ഇനി നമുക്ക് ഈ ഷീറ്റ് മാസ്ക് ഒന്ന് ഇട്ട് കൊടുക്കാവേ. ഇത് എത്ര മിനിറ്റ്സ് ആണ്? ഫിഫ്റ്റീൻ മിനിറ്റ്സ്. ഒരു പതിനഞ്ച് മിനിറ്റ്സ് വെച്ചിട്ട് നമുക്ക് എടുത്ത് കളയാം. പിന്നെ ബാക്കി അതിൻ്റെ എക്സസ് ആയിട്ടുള്ള സീറമൊക്കെ മുഖത്ത് ഡാബ് ചെയ്ത് കൊടുത്ത് അബ്സോർബ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അങ്ങനെയാണേ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഞാൻ ദേ പോകാൻ ഇറങ്ങി കേട്ടോ. ഞാൻ റെഡി ആയതൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഗെറ്റ് റെഡി വിത്ത് മീ ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
പോവാനിറങ്ങി ഞാൻ. ഓ, എനിക്കാണെങ്കിൽ ഞാൻ ഇതിനായിട്ടൊരു നല്ല ചെരുപ്പ് വാങ്ങിയിരുന്നു കേട്ടോ. പക്ഷെ അത് ഈ സ്റ്റോക്കിങ്സ് ഇടുന്ന കാര്യം ഞാൻ ഓർത്തില്ല. അപ്പോൾ ആ സ്റ്റോക്കിങ്സിൻ്റെ മെറ്റീരിയലും ഷൂവിൻ്റെ മെറ്റീരിയലും കൂടെ ഭയങ്കരമായിട്ട് തെന്നുന്നു. അപ്പോൾ ഞാൻ ആ ചെരുപ്പ് മാറ്റിയിട്ട് എൻ്റെ കയ്യിലുള്ളൊരു ഷൂ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷെ ആ ഷൂ എനിക്ക് കുറച്ച് വലുതാണ് ഗൈസ്, എനിക്ക് നല്ലപോലെ നടക്കാനൊന്നും പറ്റുന്നില്ല. സീനാവുമെന്നാ തോന്നുന്നേ. എന്താണെന്ന് അറിഞ്ഞൂടാ. നല്ല ദിവസം ഇന്ന്, ഭയങ്കര വെയിൽ, പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള പൊള്ളിപ്പോന്ന വെയിൽ.
അപ്പോൾ ഞാൻ ദേ ട്രെയിനിൽ കയറി. നമുക്ക് എൻ്റെ വീട്ടിൽ നിന്ന് മൂന്ന് ട്രെയിൻ കയറി വേണം കേട്ടോ എൻ്റെ യൂണിവേഴ്സിറ്റി പോകാൻ. ഏകദേശം ഒരു ഒരു മണിക്കൂറോളം ട്രാവലുണ്ട്.
ഇത് ഇതാണ് ഞങ്ങളുടെ യൂണിയുടെ മെയിൻ എൻട്രൻസ് കേട്ടോ. ഞങ്ങളുടെ യൂണി കാണാൻ തന്നെ ഒരു ദിവസം വേണ്ടി വരും, അത്ര ഭംഗിയായിട്ടുള്ള കൺസ്ട്രക്ഷനും കാര്യങ്ങളാട്ടോ. ഇതൊരു ഹിസ്റ്റോറിക്കൽ ബിൽഡിംഗ് ആണ്. അപ്പോൾ ദേ എൻ്റെ ഫ്രണ്ട്സൊക്കെ ദോ അവിടെ അങ്ങേ അറ്റത്ത്, അങ്ങേ അറ്റത്തല്ല, അങ്ങോട്ട് പോകുന്ന വഴിക്കൊരു സ്റ്റാച്ചു ഉണ്ട്, അവിടെ നിൽപ്പുണ്ട്. നമ്മൾ അങ്ങോട്ട് പോവാണ്. അടിപൊളി യൂണിവേഴ്സിറ്റിയാണ്. ഇന്നത്തോടു കൂടി യൂണിവേഴ്സിറ്റിയായിട്ടുള്ള ബന്ധങ്ങളെല്ലാം കഴിയാണ്. ദേ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിൻ്റെ സൈഡിൽ കൂടെ യു കെയിലെ തേംസ് റിവർ ഒഴുകുന്നുണ്ട് ഗൈസ്. കാണിച്ചു തരാം, അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്.
നല്ല ബിൽഡിങ്സ് എല്ലാം ഹിസ്റ്റോറിക് ബിൽഡിങ്സ് ആണ്. വർഷങ്ങൾ പഴക്കമുള്ള യൂണിവേഴ്സിറ്റിയാണ് ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി. യു ഞാൻ യൂണിവേഴ്സിറ്റി ഏതാണെന്ന് പറഞ്ഞിരുന്നോ? യൂണിവേഴ്സിറ്റി ഓഫ് ഗ്രീനിച്ച് ആണ് ഞാൻ പഠിച്ച യൂണിവേഴ്സിറ്റി. സെൻട്രൽ ലണ്ടൻ തന്നെയാണ്.
അമ്മ ഇന്ന് തിളങ്ങിയില്ലെങ്കിൽ പിന്നെ എന്നാ തിളങ്ങുന്നതൊക്കെ?
യൂണിയിൽ ചെന്നിട്ട് നമ്മൾ ഗ്രാജുവേറ്റ് ടിക്കറ്റ് വാങ്ങാനും അതേപോലെ തന്നെ കോട്ടും ഹാറ്റൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
Thank you so much. എവിടെ എടുക്കണ്ടേ? എവിടെ
ഇപ്പൊ ടൈം എന്തായി? നമുക്ക് എപ്പോഴും കയറില്ല. നാളത്തെ വീഡിയോക്കകത്ത് കാണുമോ?
ഉണ്ടാവും, വ്ളോഗിനകത്ത് എല്ലാം വരും.
വരുമല്ലോ.
പ്രീതി ഇനി ഹായ് കാണിച്ചു പറ്റും. ആ
ഹലോ, ഹായ്.
പ്രീതിന്റെ ഒപ്പം ചേരുന്നു അനുഷ്.
ഡോണ, പ്രീതി, ഇത് ഡോണേന്റെ ഹസ്ബൻഡ് ബേസിൽ.
എന്റെ ഹസ്ബൻഡ്.
ആ എന്റെ ഹസ്ബൻഡ്.
ഞാൻ
നീ ആരാടാ? അലക്സ്. പേര് പറയടാ.
ഞാൻ അവിടുന്ന് അവിടുന്ന് നടന്നു വരുന്ന വീഡിയോ എടുക്കേ.
അതെ
രണ്ട് വാക്ക് അല്ലേ? അങ്ങനെ അവസാനം നമ്മള് നമ്മള് കുറച്ച് ലേറ്റ് ആയാലും നമ്മുടെ നമ്മൾ കുറച്ച് ലേറ്റ് ആയാലും നമ്മുടെ ഡ്രീമുകളൊക്കെ എല്ലാം ഒന്നൊന്നായി വന്ന് ചേരുകയാണ് നമ്മുടെ കയ്യിൽ.
ഞങ്ങളെല്ലാരും പാസ്സാക്കിയതിന് അതാ
ഇനി മുതൽ ഇതൊരു പുതിയ തുടക്കമാണ് നമുക്ക്.
അതെ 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 അതെ.
അതെ, അതാണ് ഇനി ഒരു തുടക്കമാണ്.
അതാണ്
ഇത് വെറും ഒരു തുടക്കം മാത്രമാണ്. അപ്പൊ
അങ്ങനെ യൂണിവേഴ്സിറ്റിയായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും, ഓ ഇതാരാടാ കണ്ടില്ലല്ലോ.
കഴിഞ്ഞ
യൂണിവേഴ്സിറ്റിയായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഇന്നത്തോടു കൂടി ഞങ്ങൾ അവസാനിപ്പിച്ചിരിക്കുകയാണ് ഗൈസ്.
അവസാനിപ്പിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോ ഇത്രയും നല്ല മനോഹര യൂണിവേഴ്സിറ്റി ലണ്ടന്റെ
സത്യം സത്യം
എന്തൊക്കെ
സെൻട്രൽ അല്ലേ?
സത്യം.
എക്സ്പീരിയൻസ് തന്ന യൂണിവേഴ്സിറ്റി.
നമ്മൾ ക്ലാസ്സിൽ കയറുവോ ഇല്ലയോ, പക്ഷെ നമ്മള് നമ്മൾ യൂണിവേഴ്സിറ്റി ചുറ്റും കിടന്ന് കറങ്ങിയിട്ടുണ്ട് കുറെ.
അതൊന്നും ആർക്കും അറിയണ്ട, അതൊന്നും അറിയണ്ട. അതെ, യൂണിവേഴ്സിറ്റി ഞങ്ങൾ കുറെ കണ്ടിട്ടുണ്ട് ഗൈസ്.
എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ യൂണിവേഴ്സിറ്റി വ്യൂ കാണിച്ചു കൊടുക്കും.
ആരാടാ
ഇത് കാണട്ടെ അവർ ഓറ്റു. അതാ ലിവർപൂൾ സ്ട്രീറ്റ് എല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്.
കൊടുക്കാങ്ങോട്ട്.
ഇത്രയും മനോഹരമായ യൂണിവേഴ്സിറ്റി, അതും ലണ്ടന്റെ സെൻട്രൽ. ആഹാ, ഗ്രീനിച്ച് ഒരു പാർക്കിന്റെ അല്ലെ, ഇത്രയും വലിയ പാർക്കിന്റെ നടുവിലൊരു യൂണിവേഴ്സിറ്റി.
അതെ, തേംസ് റിവറിന്റെ തീരത്തൊരു യൂണിവേഴ്സിറ്റി.
അതായിരിക്കും. നമുക്ക് ഫോട്ടോ എടുക്കാം.
അപ്പോൾ ദേ ഫംഗ്ഷൻ തുടങ്ങാൻ സമയമായിട്ടുണ്ട്. നമ്മളെല്ലാവരും ദേ ഫംഗ്ഷൻ നടക്കുന്ന ബിൽഡിങ്ങിലോട്ട് പോവാണ്. എൻ്റെ അനിയൻ മുകളിലോട്ട് പോയിട്ടുണ്ട്. മുകളിലാണ് ഗസ്റ്റിന് ഇരിക്കാനുള്ള ഒരു സീറ്റൊക്കെ അവർ അറേഞ്ച് ചെയ്തേക്കുന്നത്.
അപ്പൊ നമ്മള് അല്ലേ ഗ്രാജുവേഷൻ അല്ലേ, ഇനി കഴിഞ്ഞു, ഇനി പഠിത്തമില്ല, ഇനി പഠിത്തില്ല, ഇനി നമ്മുടെ ജീവിതത്തിൽ ഇനി ചാവണ വരെ നമ്മളിനി കോളേജിൽ പോവില്ല.
ഇനി പഠിത്തില്ല, ഇനി
മടുത്തു സത്യം പറഞ്ഞാ. പക്ഷെ നല്ല രസമല്ലേ ഗ്രീനിച്ച് യൂണിവേഴ്സിറ്റി അല്ലേ?
അടിപൊളിയല്ലേ?
അടിപൊളി പിള്ളേര്.
നമ്മുടെ യൂണിയെ പോലെ രസമുള്ള യൂണി ഏതുണ്ട്?
അതെ അതെ, ഡോണ
ഡോണ ഡോണ ഡോണ വർഗീസ്.
Anush Gangadharan. Vivek Kamaraj. Ajimi Panayil Abu. Rutuja Uday Kulkarni. Alex Valuparambil Matthew. Donna Varghese. For the
ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അപ്പൊ നമ്മൾ ഗ്രാജുവേഷൻ കഴിഞ്ഞ് കഴിഞ്ഞു.
കഴിഞ്ഞ്
അങ്ങനെ ഇതാ നമ്മുടെ യൂണിവേഴ്സിറ്റി. യൂണിവേഴ്സിറ്റി ഒക്കെ തിരിക്കാണ്.
കൂടെ ഞാൻ ഞാനും ഞാൻ യാ ഇത് കണ്ടില്ലേ?
അതെ, ഇതാ നമ്മുടെ യൂണിവേഴ്സിറ്റി. കണ്ടോ വ്യൂ കണ്ടില്ലേ? ഇത്രയും വലിയ അടിപൊളി വ്യൂ ലണ്ടനിൽ എവിടെ കണ്ടതാ?
Easy city. I think
തൊപ്പിയൊക്കെ തൊപ്പിയൊക്കെ നമ്മൾ തൊപ്പിയൊക്കെ എടുത്ത് ഇങ്ങനെ എറിയണം ശരിക്കും. പക്ഷെ
തൊപ്പി ഞാൻ ഓൾറെഡി ഊരി guys.
തൊപ്പി എറിയുന്നൊരു വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. എടുത്തോ? ഞാൻ എടുത്തായിരുന്നു.
നമുക്ക് നമുക്ക് എടുക്കാം, നമുക്ക് എടുക്കാം, തൊപ്പി എടുക്കാം, തൊപ്പി നമുക്ക് എടുക്കാം.
ആ, തൊപ്പി എറിയുന്നൊരു വീഡിയോ എടുത്തിട്ട്
അപ്പൊ നമ്മൾ കഴിഞ്ഞു ഇനി യൂണിവേഴ്സിറ്റി. നമ്മൾ വന്നത്, അപ്പൊ നമ്മുടെ
It's not a big
യൂണിവേഴ്സിറ്റി കഴിഞ്ഞു.
വന്നതിന്റെ ടാസ്ക് നമ്മൾ കഴിഞ്ഞു. അപ്പോ
യു കെയിൽ വന്നതിനുള്ള ആ ഒരു എന്താ പറയുന്ന ആ ഒരു എയിം കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോ.
ഫിനിഷ്.
it's not a big thing, yeah.
അതെ, അങ്ങനെ
ഏ എന്തൊക്കെ
പക്ഷെ ഒരു ബിഗ് തിങ് ആയിരുന്നു അതല്ലേ?
എന്തൊക്കെ
അല്ല അല്ല, സ- സത്യല്ലേ? നമ്മുടെ നാട്ടിൽ നിന്നൊരു ജയിച്ചു, നമ്മളിനി
അല്ല,
ശരിയാ, മാസ്റ്റേഴ്സ് ആയില്ലേ?
മാസ്റ്റേഴ്സ് ആണ്.
അതും ലണ്ടനിൽ നിന്നൊരു മാസ്റ്റേഴ്സ് കിട്ടിന്നൊക്കെ പറഞ്ഞ എന്താണ്?
അതൊരു സന്തോഷം തന്നെയാണ്.
yeah, that's I said it's not a big thing.
നമ്മളെ യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ വന്നത് മാത്രമല്ല, നമ്മൾ പഠിച്ച് ഇവിടെ ഡിഗ്രി വാങ്ങി, നമ്മൾ സർട്ടിഫിക്കറ്റ് എടുത്ത് നമ്മുടെ ഗ്രാജുവേഷൻ കഴിഞ്ഞു.
ഉം പോവാണ്, പോവാണോ? പോന്നില്ലല്ലോ, പോവില്ല.
പോവില്ലല്ലോ, പോവില്ല. നമ്മൾ ഇവിടെ തന്നെ ജോലിയൊക്കെ നോക്കി നമ്മളിങ്ങനെ സൈഡിലൊക്കെ നിൽക്കും. പക്ഷെ കിട്ടുമെന്നറിയില്ല. പക്ഷെ നമ്മൾ ട്രൈ ചെയ്യും അല്ലേ?
എത്ര നാളത്തെ സ്വപ്നമല്ലേ?
Yeah,
സ്വപ്നം.
ഉം ഒന്നൊന്നര രണ്ട് വർഷത്തെ സ്വപ്നമാണ് ഗൈ.
അഭിമാന നിമിഷമാണ്, വേറെ ഒന്നും പറയാനില്ല.
സത്യം സത്യമാണ്, വേറെ ഒന്നും.
അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്.
അതെ,
അയി- അതിന്റെ ഒരു ആൻസർ ആണിത്.
ഒരു ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. പാർട്ട് ടൈമും അസൈൻമെന്റും എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്.
അയ്യോ സത്യം കേട്ടോ.
പക്ഷെ അതൊക്കെ ഇപ്പം
നമ്മൾ ഇതിനു വേണ്ട വന്നത്. അറ്റ്ലീ അറ്റ് ലാസ്റ്റ് നമ്മളിത് നേടിയിരിക്കുന്നു. അതെ, ഈ തൊപ്പിയായിക്കോട്ടെ, നമ്മളൊരു
എന്താണ് നിനക്ക് പറയാനുള്ളത്?
സൈഡിലോട്ട് നിന്നെ ഫോട്ടോ നിർത്തട്ടെ. ഒരു റീൽസ് എടുത്തോ ഡാൻസിന്റെ? തോബ തോബ ഡാൻസ് ഉണ്ടോ നിങ്ങനെ?